നമ്മളിപ്പം ഉള്ളത് മമ്പുറത്താണ്. മമ്പുറം മക്കാമിന്റെ മുന്നിലാണുള്ളത്. മക്കാമിന്റെ മുന്നിലൂടെയാണ് ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഈ റോഡ്, പുതിയ റോഡ് പണിതത്. ഒരു 200-300 മീറ്റർ ദൂരത്തോളാണ് ഈ റോഡ് പോണത്. മക്കാമിന്റെ ഏകദേശം കുറച്ചുകൂടെ ഹൈറ്റിലാണ് ഈ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിയിലൂടെയാണ് നമ്മൾ മക്കാമിലേക്ക് പ്രവേശിക്കുന്നത്. അതിന് വേറെ ഇതിന്റെ സൈഡിലൂടെ നേരെ പുഴ കടന്ന് പോകുന്നൊരു പഴയൊരു പാലമുണ്ട്. അത് ഇതിന്റെ സൈഡിലൂടെയാണ് പോണത്. കാലങ്ങളായിട്ട് അങ്ങനെ ആയിരുന്നു. പിന്നീടാണ് ഈ പാലങ്ങളൊക്കെ ഇവിടെ വന്നത്. ഇവിടുന്ന് ഈ സൈഡിലൂടെയൊക്കെ താഴേക്ക് ഇറങ്ങാനുള്ള വഴികളൊക്കെ ഉണ്ട്. അതാണ് മക്കാമ്. ഇപ്പോൾ നമ്മൾ ഈ എത്തിയിരിക്കുന്നത് ചെരുപ്പടിമലയിലാണ്. ചെരുപ്പടിമല സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ അച്ഛനമ്പലം വട്ടപ്പന്ത ഭാഗത്താണ്. അവിടുന്ന് വട്ടപ്പന്തയിൽ നിന്ന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ചെരുപ്പടിമലയിലെത്തി. ഇത് കൊണ്ടോട്ടി എയർപോർട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. കൊണ്ടോട്ടി എയർപോർട്ട് വ്യൂ പോയിന്റാണ് ഇവിടെ വരുന്നത്. സാധാരണ ഇപ്പം നമ്മളൊക്കെ പോണത് കൊണ്ടോട്ടി എയർപോർട്ടിന് തൊട്ടടുത്താണ്. അതല്ലാതെ കുറച്ചുകൂടെ അകലെ മാറി നിന്നുകൊണ്ട് കാണാനുള്ള ഒരു അടിപൊളി പ്ലേസാണിത് ചെരുപ്പടിമല എന്ന് പറഞ്ഞാൽ. ഇവിടെ കോറിയാണ്, കോറി പ്രദേശമാണ്. നല്ല ഹൈറ്റുള്ള സ്ഥലമാണ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നമ്മുടെ എയർപോർട്ടൊക്കെ നേരെ ഡയറക്റ്റായി കാണാൻ പറ്റും. പിന്നെ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോണത് പിന്നെ മിനി ഊട്ടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഒരു പോയിന്റ് ഉണ്ട്. അവിടേക്കാണ് ഈ റോഡ് പോണത്. അത് താഴെ ഇറങ്ങി അവിടുന്ന് നേരെ കുറച്ച് മേലേക്കാണ്ട് കയറാണ്ട്. മേലേക്ക് കയറിയാൽ കഴിഞ്ഞാൽ മിനി ഊട്ടി. അവിടുന്ന് പിന്നെ താഴേക്ക് ഇറങ്ങിയ മോങ്ങം, കൊണ്ടോട്ടി, malappuram, മഞ്ചേരി ഭാഗത്തേക്കാണ് പോകണത്. ഇവിടെയാണ് പിന്നെ മിനി ഊട്ടി എത്തി. മിനി ഊട്ടി നല്ലൊരു വ്യൂ പോയിന്റാണ്. ഇത് കുറേ മുന്നത്തെ ഒരു വിഷ്വലാണ്. ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഉഷാറായിട്ടുണ്ട് ആ ഭാഗത്ത്. നല്ല രസമാണ് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ, നല്ല കാഴ്ചകളാണ് ഇവിടുന്ന്. പിന്നെ ഇതിന്റെ കൂടെയൊക്കെ മുകളിലേക്കൊക്കെ കയറി പോകാം കേട്ടോ. അതിന്റെ മുകളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി പ്ലേസാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ അവിടെ കുറേ ഹോം സ്റ്റേ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് താമസിക്കാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നല്ല അത്യാവശ്യം നല്ല തണുപ്പും ഒക്കെ ഉള്ളൊരു ഏരിയയാണ് ഇവിടെ. നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ വന്നൊന്ന് കണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് വന്ന് ഇവിടെയൊക്കെ ഒന്ന് സമയം കുറച്ച് ചിലവഴിച്ച് പോകണം. ഒരുപാട് സ്ട്രെസ്സൊക്കെ ഉണ്ടാവില്ല, ഒക്കെ മാറിക്കിട്ടും. നമ്മുടെ നാട്ടിൽ തന്നെ ആകുമ്പോൾ ഒരു രസമല്ലേ, പ്രത്യേക ഒരു ഭംഗിയാണ്. കുടുംബത്തെ കൂട്ടി വന്ന് കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ചിലവഴിച്ച്, ഇതൊക്കെ നല്ല നല്ല സ്ഥലങ്ങളാണ്. കോറി പ്രദേശമാണ് ശരിക്കും പിന്നെ ഈ ചെരുപ്പടിമല എന്ന് പറഞ്ഞ സ്ഥലം. വൈകുന്നേരങ്ങളൊക്കെ നല്ല വ്യൂ ആണ് അവിടെ നിന്ന് കാണാൻ, നല്ല രസമാണ് അവിടെ നിന്ന് കാണാൻ.